Razi Visions, the guide of Madrasa students.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈ വീഡിയോയിൽ നാലാം ക്ലാസ്സിലെ ഫിഖ്ഹിലെ എട്ടാമത്തെ പാഠം അത്തയമ്മുമു എന്നുള്ള പാഠമാണ് നമ്മൾ ഈ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത്. പാഠത്തിൻ്റെ ഹെഡിങ് അത്തയമ്മുമു. പാഠഭാഗം വായിച്ചു നോക്കാം. എന്താണ്? വെള്ളം കിട്ടാതെ വരികയോ ഉപയോഗിക്കാൻ കഴിയാതെ വരികയോ ചെയ്താൽ നാം എന്തു ചെയ്യും? വുളൂഇനും കുളിക്കും പകരം തയമ്മും ചെയ്യണം. അപ്പോൾ ഇപ്പോൾ ഈ പറഞ്ഞ കാര്യം വളരെ പ്രധാനമാണ്, പരീക്ഷയ്ക്കൊക്കെ ചോദിക്കാൻ ചാൻസ് ഉള്ളൊരു കാര്യമാണ്. എന്താണ്? വെള്ളം കിട്ടാതെ വരികയോ അതേപോലെ ഉപയോഗിക്കാൻ കഴിയാതെ വരികയോ ചെയ്താൽ നാം എന്ത് ചെയ്യും? അപ്പോൾ തയമ്മും ചെയ്യുമെന്നാണ് ആൻസർ. വുളൂ, വെള്ളം അതേപോലെ കുളിക്കും വുളൂ ചെയ്യാനൊക്കെ വെള്ളം ആവശ്യമാണല്ലോ, അത് ഉപയോഗിക്കാൻ പറ്റാത്തൊരവസ്ഥ വന്നു, അല്ലെങ്കിൽ അത് കിട്ടാത്തൊരവസ്ഥ വന്നു. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? തയമ്മും ചെയ്യണം എന്നാണ് അല്ലേ? തയമ്മും ചെയ്യണം. ഇനി എന്താണ് തയമ്മും എന്നാണ് പറയുന്നത്? പ്രധാനമാണ്. ദാ നിയ്യത്തോടു കൂടി മുഖത്തും രണ്ട് കൈകളിലും തൊഹൂറായ മണ്ണ് ഉപയോഗിക്കലാണ് തയമ്മും. തയമ്മും എന്നാൽ എന്ത് എന്ന ചോദ്യം വരാം. അല്ലെങ്കിൽ തയമ്മും നിർവചനം എഴുതാൻ വിശദീകരിക്കാനൊക്കെ വന്നാൽ എന്താണ് എഴുതുക? ഇവിടുന്നാണ് എഴുതേണ്ടത്. ദാ നിയ്യത്തോടു കൂടി മുഖത്തും രണ്ട് കൈകളിലും തൊഹൂറായ മണ്ണ് ഉപയോഗിക്കലാണ് തയമ്മും. അപ്പോൾ ഈ കാര്യങ്ങൾ മനസ്സിലാക്കുക. ഇനി അടുത്തത് നോക്കൂ, തയമ്മും ചെയ്യേണ്ട രൂപം. എങ്ങനെയാണ് തയമ്മും ചെയ്യേണ്ടത് എന്നിവിടെ പറയുന്നുണ്ട്. നോക്കൂ, ആദ്യം ശരീരത്തിൽ നജസ്സുകളുണ്ടെങ്കിൽ നീക്കം ചെയ്യുക. നമ്മൾ തയമ്മും ചെയ്യുന്ന സമയത്ത് എന്തെങ്കിലും നജസ്സുകൾ നമ്മുടെ ശരീരത്തിലുണ്ടെങ്കിൽ ആദ്യം അത് നീക്കം ചെയ്യണം. പിന്നെ രണ്ടാമത് വള, മോതിരം മുതലായവ ഊരിവെക്കുക. നമ്മൾ പിന്നെ കയ്യ് തയമ്മും ചെയ്യുന്നതിൽ പ്രധാനപ്പെട്ടൊരു അവയവമാണ് കയ്യ്. അപ്പോൾ വള, മോതിരം ഇതൊക്കെ കയ്യിലുണ്ടാവാം, അപ്പോൾ അത് ഊരി വെക്കണം. പിന്നെ അടുത്തത് എന്താണ് ചെയ്യേണ്ടത്? ബിസ്മി ചൊല്ലി ഫർള് നിസ്കാരത്തെ ഹലാലാക്കാൻ വേണ്ടി ഞാൻ തയമ്മും ചെയ്യുന്നു എന്ന നിയ്യത്തോടുകൂടി ശുദ്ധിയുള്ള പൊടിമണ്ണിൽ രണ്ട് കൈ കൊണ്ട് അടിച്ച് നിയ്യത്തോടു കൂടി തന്നെ മുഖം ഒരു പ്രാവശ്യം തടവുക. അപ്പം എന്തൊക്കെയാണ് പറഞ്ഞത്? ആദ്യം ബിസ്മി ചൊല്ലിയിട്ട് ഫർള് നിസ്കാരത്തെ ഹലാലാക്കാൻ വേണ്ടി ഞാൻ തയമ്മും ചെയ്യുന്നു, അതാണ് അതിൻ്റെ നിയ്യത്ത്. എന്താ ഇവിടം മുതൽ ഫർള് നിസ്കാരത്തെ ഹലാലാക്കാൻ വേണ്ടി ഞാൻ തയമ്മും ചെയ്യുന്നു എന്ന നിയ്യത്തോടു കൂടി. അപ്പോൾ അതാണ് നിയ്യത്ത് വെക്കേണ്ടത്. തയമ്മുമിൻ്റെ നിയ്യത്ത് ഏതാണെന്ന് ചോദിച്ചാൽ ഇത് പറയാം, ഫർള് നിസ്കാരത്തെ ഹലാലാക്കാൻ വേണ്ടി ഞാൻ തയമ്മും ചെയ്യുന്നു എന്ന നിയ്യത്തോടു കൂടി ശുദ്ധിയുള്ള പൊടി മണ്ണിൽ രണ്ട് കൈ കൊണ്ട് അടിച്ച് നിയ്യത്തോടു കൂടി തന്നെ മുഖം ഒരു പ്രാവശ്യം തടവുക. അത് കഴിഞ്ഞിട്ട് എന്താ ചെയ്യേണ്ടത്? ശേഷം രണ്ട് കൈകൾ കൊണ്ട് വീണ്ടും മണ്ണടിച്ചെടുക്കുക. അപ്പോൾ മുഖത്ത് ഒരു അടി കഴിഞ്ഞതിന് ശേഷം പിന്നെ എന്ത് ചെയ്യുക? രണ്ട് കൈകൾ കൊണ്ട് വീണ്ടും മണ്ണടിച്ചെടുക്കുക. എന്നിട്ട് ഇടത് കൈ കൊണ്ട് വലത് കൈ തടവുക. ഇടത് കൈ കൊണ്ട് വലത് കൈ തടവുക. പിന്നെ ശേഷം വലത് കൈ കൊണ്ട് ഇടതു കൈ തടവുക. ശേഷം വലത് കൈ കൊണ്ട് ഇടത് കൈ തടവുക. വിരലുകളുടെ തല മുതൽ മുട്ട് ഉൾപ്പെടെ തടവണം. നമ്മൾ വുളു എടുക്കുമ്പോഴും അങ്ങനെ തന്നെയാണ്, വിരലുകളുടെ തല മുതൽ തുടങ്ങി മുട്ട് ഉൾപ്പെടെ കഴുകണം എന്നാണല്ലോ. പക്ഷേ തയമ്മും ചെയ്യുമ്പോൾ വിരലുകളുടെ തല മുതൽ മുട്ട് ഉൾപ്പെടെ തടവണം. അപ്പം ഇങ്ങനെയാണ് ഇത്രേ തയമ്മും ചെയ്യുന്നതിൻ്റെ രൂപം ഉള്ളൂ. ഇനി അതിൻ്റെ താഴെ പറയുന്നത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. തയമ്മും ചെയ്യുമ്പോൾ കുറച്ച് കാര്യങ്ങൾ കൂടി പ്രധാനമായിട്ട് ശ്രദ്ധിക്കാനുണ്ട്. അതിലൊന്നാമത്തെ കാര്യം എന്താ? വെള്ളം ഉപയോഗിക്കാൻ പറ്റാത്ത മുറിവ് അവയവത്തിലുണ്ടെങ്കിൽ മുറിവില്ലാത്ത സ്ഥലം പൂർണ്ണമായി കഴുകണം. എന്താ പറഞ്ഞത്? വെള്ളം ഉപയോഗിക്കാൻ പറ്റാത്ത മുറിവ് അവയവത്തിലുണ്ടെങ്കിൽ മുറിവില്ലാത്ത സ്ഥലം എന്ത് ചെയ്യണം? പൂർണ്ണമായി കഴുകണം. മുറിവില്ലാത്ത സ്ഥലം കംപ്ലീറ്റ് കഴുകണം. പിന്നെ ശേഷം ആ മുറിവിന് വേണ്ടി തയമ്മും ചെയ്യുകയും വേണം. അപ്പോൾ നമ്മൾ മറ്റേ അവയവത്തിൽ എവിടെയെങ്കിലും മുറിവുണ്ട്, വെള്ളം ഉപയോഗിക്കാൻ പറ്റാത്ത മുറിവാണ്, അങ്ങനെ ഉണ്ടെങ്കിൽ മുറിവില്ലാത്ത സ്ഥലം ഉണ്ടാവുമല്ലോ, ആ സ്ഥലം മുഴുവനായിട്ട് കഴുകുക. ശേഷം ആ മുറിവ് നമ്മൾ എന്ത് ചെയ്തിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ ആ മുറിവിന് വേണ്ടി എന്ത് ചെയ്യണം? തയമ്മും ചെയ്യണം. ഇനി അടുത്തതായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണ്? രണ്ടാമതായിട്ട് ഇവിടെ പറയുന്നത്, സമയം നിർണയിക്കപ്പെട്ട നിസ്കാരങ്ങൾക്ക് വേണ്ടി സമയം ആയ ശേഷം മാത്രമേ തയമ്മും ചെയ്യാൻ പാടുള്ളൂ. ചില നിസ്കാരങ്ങൾക്കൊക്കെ സമയമുണ്ടല്ലോ, അങ്ങനത്തെ സമയം നിർണയിക്കപ്പെട്ട നിസ്കാരങ്ങൾക്ക് നമ്മൾക്ക് നേരത്തെ തയമ്മും ചെയ്തെടുത്ത് നിൽക്കാൻ പാടില്ല. സമയം നിർണയിക്കപ്പെട്ട നിസ്കാരങ്ങൾക്ക് സമയം പ്രത്യേകമായിട്ട് ഫർള് നിസ്കാരങ്ങൾ പ്രധാനമായിട്ടും, പിന്നെ ചില സുന്നത്ത് നിസ്കാരങ്ങളൊക്കെ സമയം നിർണയിക്കപ്പെട്ട നിസ്കാരങ്ങളാണ്. അപ്പോൾ അതെന്ത് ചെയ്യണം? അതിന് സമയം ആയ ശേഷം മാത്രമേ നമുക്ക് തയമ്മും ചെയ്യാൻ പാടുള്ളൂ. ഇനി അടുത്ത കാര്യം എന്താ ശ്രദ്ധിക്കേണ്ടത്? ഒരു തയമ്മും കൊണ്ട് ഒരു ഫർള് മാത്രമേ നിസ്കരിക്കാൻ പാടുള്ളൂ. ഒരു തയമ്മും ചെയ്താൽ ഒരു ഫർള് മാത്രമേ നിസ്കരിക്കാൻ പാടുള്ളൂ. മയ്യത്ത് നിസ്കാരവും സുന്നത്ത് നിസ്കാരം എത്രയുമാവാം. നമ്മളൊന്ന് ശ്രദ്ധിച്ചാൽ മതി. വുളു എടുത്താൽ, വുളു കൊണ്ടാണ് നമ്മൾ നിസ്കരിക്കുന്നതെങ്കിൽ എത്ര ഫർള് നിസ്കരിക്കുക അല്ലേ? വുളു മുറിഞ്ഞിട്ടില്ലെങ്കിൽ വേണമെങ്കിൽ ഒരു ദിവസം ഫുള്ള് ഫർളുമാണെങ്കിൽ നിസ്കരിക്കുക, വുളു മുറിയാതിരിക്കണമെന്നുള്ളൂ.
സുന്നത്താണെങ്കിലും മയ്യത്താണെങ്കിലൊക്കെ എത്രയും നിസ്കരിക്കാം. പക്ഷേ തയമ്മും കൊണ്ട് ഒരു തയമ്മും ചെയ്താൽ ഒരു ഫർള് മാത്രമേ നിസ്കരിക്കാൻ പറ്റുള്ളൂ. ളുഹറിന് വേണ്ടിയിട്ടാണ് തയമ്മും ചെയ്തതെങ്കിൽ ളുഹർ മാത്രമേ നിസ്കരിക്കാൻ പറ്റുള്ളൂ എന്നർത്ഥം. അങ്ങനെ ഓരോന്നും. എന്നാൽ മയ്യത്ത് നിസ്കാരം ഒരു തയമ്മും കൊണ്ട് തന്നെ എത്രയും നിസ്കരിക്കാം, സുന്നത്ത് നിസ്കാരങ്ങൾ ഒരു തയമ്മും കൊണ്ട് തന്നെ എത്രയും ആവാം എന്നർത്ഥം. അവസാനമായിട്ട് വുളൂ മുറിയുന്ന വല്ലതും ഉണ്ടായാൽ തയമ്മും ബാത്തിലാകും. വുളൂ മുറിയുന്ന കാര്യങ്ങൾ ഒരു നാല് നമ്മൾ പഠിച്ചിട്ടുണ്ട്. ആ കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടായാൽ തയമ്മും ബാത്തിലാകും. അപ്പോൾ പിന്നെ വീണ്ടും തയമ്മും ചെയ്യേണ്ടി വരും എന്ന്. ഇനി ഈ പാഠത്തിൻ്റെ thadreebath നോക്കാം. അതിൽ ഒന്നാമതായിട്ട് ഉത്തരം പറയാം എന്നാണ്. അതിലൊന്നാമത്തെ ചോദ്യം എന്താണ്? തയമ്മും എന്നാൽ എന്ത്? തയമ്മും എന്നാൽ എന്താണ്? നമ്മൾ പാഠഭാഗത്ത് പറഞ്ഞിട്ടുണ്ട്. ഇതാ ആദ്യ ഭാഗത്ത് രണ്ടാമത്തെ വരിയിൽ ഇത് അവിടെ മുതൽ നിയ്യത്തോടു കൂടി മുഖത്തും രണ്ട് കൈകളിലും തൊഹൂറായ മണ്ണ് ഉപയോഗിക്കലാണ് തയമ്മും. അപ്പോൾ ഇതാണ് ഒന്നാമത്തെ എൻ്റെ ആൻസർ. ഇനി രണ്ടാമത്തെ ചോദ്യം എന്താ? ആരാണ് തയമ്മും ചെയ്യേണ്ടത്? ആരാണ് തയമ്മും ചെയ്യേണ്ടത്? അത് ഫസ്റ്റ് തന്നെ അത് പറയുന്നു. ദാ വെള്ളം കിട്ടാതെ വരികയോ ഉപയോഗിക്കാൻ കഴിയാതെ വരികയോ ചെയ്യുന്നവർ എന്നാണ് കൂട്ടി കൊടുത്താൽ മതി. ചെയ്താൽ എന്നുള്ളതിന് പകരം ചെയ്യുന്നവർ എന്ന് കൂട്ടി കൊടുക്കുക. അപ്പോൾ രണ്ടാമത്തിൻ്റെ ആൻസറായി. വെള്ളം കിട്ടാതെ വരികയോ ഉപയോഗിക്കാൻ കഴിയാതെ വരികയോ ചെയ്യുന്നവർ, അവരാണ് എന്ത് ചെയ്യേണ്ടത്? തയമ്മും ചെയ്യേണ്ടത്. ഇനി മൂന്നാമത്തത് തയമ്മുമിൻ്റെ നീയത്ത് എന്ത്? തയമ്മുമിൻ്റെ നീയത്ത് നമ്മൾ പറഞ്ഞല്ലോ, ആ തയമ്മും ചെയ്യേണ്ട രൂപം എന്നുള്ളതിൽ മൂന്നാമതായിട്ട് പറയുന്നത് ബിസ്മി ചൊല്ലി കഴിഞ്ഞിട്ടതാ ഇവിടെ മുതലാണ്. ഫർള് നിസ്കാരത്തെ ഹലാലാക്കാൻ വേണ്ടി ഞാൻ തയമ്മും ചെയ്യുന്നു. ഇതുവരെയാണ് തയമ്മുമിൻ്റെ നീയത്തുള്ളത്. അപ്പോൾ അതാണ് മൂന്നാമത്തെ ക്വസ്റ്റ്യൻ്റെ ആൻസർ. ഫർള് നീയത്ത് പ്രധാനമാണ്, പരീക്ഷയ്ക്ക് ചോദിക്കാനൊക്കെ ചാൻസ് ഉള്ളതാണ്. എന്താണ്? ഫർള് നിസ്കാരത്തെ ഹലാലാക്കാൻ വേണ്ടി ഞാൻ തയമ്മും ചെയ്യുന്നു. ഇതാണ് മൂന്നാമത്തത്. ഇനി നാലാമത്തെ ചോദ്യം എന്താ? തയമ്മും ബാത്തിലാകുന്ന കാര്യങ്ങൾ എന്തെല്ലാം? തയമ്മും ബാത്തിലാകുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്? അത് പാഠഭാഗത്തിൻ്റെ ഏറ്റവും ലാസ്റ്റ് പറയുന്നുണ്ട്. എന്താ? വുളൂഅ് മുറിയുന്ന ഏറ്റവും ലാസ്റ്റാണ്. വുളൂഅ് മുറിയുന്ന കാര്യങ്ങൾ വുളൂഅ് മുറിയുന്ന വല്ലതും ഉണ്ടായാൽ തയമ്മും ബാത്തിലാകും. അപ്പോൾ തയമ്മും ബാത്തിലാകുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്? വുളൂഅ് മുറിയുന്ന കാര്യങ്ങൾ എന്നെഴുതാം. അപ്പോൾ അതാണ് നാലാമത്തത്. വുളൂഅ് മുറിയുന്ന കാര്യങ്ങളെന്ന് എഴുതിയാൽ മതി. അതുകൊണ്ട് തയമ്മും ബാത്തിലാകും. ഇനി രണ്ടാമത്തെ ആക്ടിവിറ്റി എന്താണ്? ചെയ്ത് ശീലിക്കാം എന്നുള്ളതാണ്. ചെയ്ത് ശീലിക്കാം. അത് എന്താണ്? ഒന്നാമതായിട്ട് പറയുന്നത് മണ്ണ് അടിച്ചെടുക്കുന്ന രൂപമാണ്. മണ്ണടിച്ചെടുക്കുന്ന രൂപം എങ്ങനെയാണ് മണ്ണടിച്ചെടുക്കുക എന്നുള്ളത് ഇവിടെ സ്ക്രീനിൽ വീഡിയോ ആയിട്ട് കാണിക്കുന്നുണ്ട്, നിങ്ങൾ നോക്കുക. മണ്ണ് അടിച്ചെടുക്കുന്ന രൂപം. ഇനി രണ്ടാമത്തത് എന്താണ്? മുഖം തടവുന്ന രൂപമാണ്. മുഖം തടവുന്ന രൂപം നോക്കൂ, സ്ക്രീനിൽ നോക്കിയിട്ട് എങ്ങനെയാണ് മുഖം തടവുക എന്നുള്ളത് നിങ്ങൾക്ക് നോക്കാം. ഇങ്ങനെയാണ് മുഖം തടവുന്ന രൂപം. ഇനി മൂന്നാമതായിട്ട് കൈ തടവുന്ന രൂപം. കൈ തടവുന്ന രൂപം സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്, എങ്ങനെയാണ് കൈ തടവേണ്ടത് എന്ന്. ആദ്യം വലത് കൈയാണ് തടവേണ്ടത്, പിന്നെ ഇടത് കൈയാണ്. വുളൂഇലെടുക്കുന്ന പോലെ തന്നെ വിരലുകളുടെ തല മുതൽ തുടങ്ങണം, മുട്ടുൾപ്പെടെ തടവണം. ഇതൊക്കെ നമ്മളതിൽ പഠിച്ചതാണല്ലോ. ഇനി മൂന്നാമത്തെ ആക്ടിവിറ്റി എന്താ? ശരി അതേപോലെ തെറ്റ് അടയാളപ്പെടുത്തുക. ശരിയും തെറ്റും അടയാളപ്പെടുത്താനാണ്. എന്തൊക്കെയാണ് പറയുന്നത്? ഒന്നാമതായിട്ട് പറയുന്നത് കാലിൽ മുറിവുള്ളത് കാരണം നിസ്കാരം ഉപേക്ഷിക്കുന്നു. കാലിൽ മുറിവുള്ളത് കാരണം നിസ്കാരം ഉപേക്ഷിക്കാൻ പറ്റുമോ? പറ്റൂല. അപ്പോൾ മുറിവുണ്ടെങ്കിൽ തന്നെ നമുക്ക് തയമ്മും ചെയ്യാം. അതാണല്ലോ ഇപ്പോൾ ഈ പാഠം പഠിച്ചത്. അപ്പോൾ കാലിൽ മുറിവുള്ളത് കാരണം നിസ്കാരം ഉപേക്ഷിക്കുന്നു, പറ്റൂല. അപ്പോൾ അത് തെറ്റിടാം. പിന്നെ രണ്ടാമതെന്താ? തയമ്മും എന്ന ഫർളിനെ ഞാൻ വീട്ടുന്നു എന്ന നിയ്യത്ത് ചെയ്ത് തയമ്മും ചെയ്യുന്നു. തയമ്മും എന്ന ഫർളിനെ ഞാൻ വീട്ടുന്നു എന്ന നിയ്യത്ത് പോരാ. ഇത് ഫർള് നിസ്കാരത്തെ ഹലാലാക്കാൻ വേണ്ടി ഞാൻ തയമ്മും ചെയ്യുന്നു എന്ന് തന്നെ നിയ്യത്ത് ചെയ്യണം. അപ്പോൾ ഇതും തെറ്റാണ്. തയമ്മും എന്ന ഫർളിനെ ഞാൻ വീട്ടുന്നു എന്ന് പോരാ, ഫർള് നിസ്കാരത്തെ ഹലാലാക്കാൻ വേണ്ടി ഞാൻ തയമ്മും ചെയ്യുന്നു എന്ന നിയ്യത്ത് തന്നെ വേണം. അപ്പോൾ അതും തെറ്റാണ്. മൂന്നാമതായിട്ട് തയമ്മും ചെയ്യാൻ വേണ്ടി വാച്ച് അഴിച്ചു വെക്കുന്നു. തയമ്മും ചെയ്യാൻ വേണ്ടി വാച്ച്, വള, മോതിരം എന്നിവയൊക്കെ അഴിച്ചു വെക്കൽ നല്ലതാണ്, അങ്ങനെ ചെയ്യണം എന്നാണ് നമ്മൾ പഠിച്ചിട്ടുള്ളത്. അപ്പോൾ അത് ശരിയാണ്. അപ്പോൾ അതിങ്ങനെ ആൻസർ ചെയ്യാം. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. മദ്രസ വിദ്യാർത്ഥികൾക്ക് വളരെ ഉപകാരപ്രദമായ പലവിധ വീഡിയോകളും നമ്മളെ ചാനലിലുണ്ട്. അപ്പോൾ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. 1 മുതൽ 7 വരെയുള്ള ക്ലാസ്സുകളുടെ എല്ലാ വിഷയങ്ങളിലുമുള്ള എല്ലാ പാഠഭാഗങ്ങളും അതിൻ്റെ തദ്രീബാത്തുകളൊക്കെ നമ്മൾ വീഡിയോ ചെയ്യാറുണ്ട്. ലിസാന് പ്രത്യേകമായിട്ടും അർത്ഥങ്ങളൊക്കെ പറഞ്ഞ് ഗ്രാമറുകളൊക്കെ വിശദീകരിച്ച് നമ്മൾ വീഡിയോ ചെയ്യാറുണ്ട്. അതേപോലെ തന്നെ പരീക്ഷാ സമയങ്ങളിൽ ക്വസ്റ്റ്യൻ പേപ്പർ വിശകലനങ്ങൾ, അതേപോലെ ആൻസർ കീ, ഒരു മദ്രസാ വിദ്യാർത്ഥിക്ക് ആവശ്യമായ എല്ലാം ചാനലിൽ നിങ്ങൾക്ക് ലഭിക്കും. ഇവയെല്ലാം നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടി ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എല്ലാ ക്ലാസ്സുകളുടെയും വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതുവഴി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ സ്ക്രീനിൽ കാണിക്കുന്ന QR code scan ചെയ്തും നിങ്ങളുടെ ക്ലാസ്സിൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.